നമസ്കാരം, ന്യൂസ് കാനിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ആവിഷ്കാര സ്വാതന്ത്ര്യം ഒരു കൂട്ടരുടെ മാത്രം ജന്മാവകാശമാണെന്നും അവർക്കാരെയും അവഹേളിക്കാനും അസത്യങ്ങൾ പ്രചരിപ്പിക്കാനും ചരിത്രത്തെ വളച്ചൊടിക്കാനും അവകാശമുണ്ടെന്നും ആരും അതിനെ ചോദ്യം ചെയ്യാനോ എതിർക്കാനോ പാടില്ലെന്നുമുള്ള അലിഖിത നിയമം നിലനിൽക്കുന്ന ഒരു നാട്ടിൽ ചിലരെ അസ്വസ്ഥതപ്പെടുത്തുന്ന ഡയലോഗുകളുമായി കേരള സ്‌റ്റോറി എന്ന സിനിമയുടെ ടീസർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ISകാർ തട്ടിക്കൊണ്ടുപോയ പെൺകുട്ടികളുടെ യഥാർത്ഥ കഥകളാണ് ഈ സിനിമയിൽ പറഞ്ഞു വയ്ക്കുന്നത്. കേരളത്തിൽ നിന്നും ലവ് ജിഹാദിനിരയായി തട്ടിക്കൊണ്ടു പോകപ്പെട്ട 32,000-ത്തോളം പെൺകുട്ടികളിൽ ഒരാളായ ഒരു കഥാപാത്രമായി ശാലിനി ഉണ്ണികൃഷ്ണനാണ് ടീസറിൽ പ്രത്യക്ഷപ്പെട്ട് തൻ്റെ അനുഭവം വിവരിക്കുന്നത്.
मेरा नाम शालिनी उन्नीकृष्णन था। मैं नर्स बन के लोगों को सर्व करना चाहती थी। अब मैं फातिमा बा हूँ, एक ISIS terrorist in Afghanistan jail. और मैं अकेली नहीं हूँ। मेरे जैसे 32,000 गर्ल्स कन्वर्ट होके सीरिया और यमन के रेगिस्तान में दफन हो चुकी है। एक नॉर्मल लड़की को एक खतरनाक टेररिस्ट बनाने का सबसे डेंजरस खेल चल रहा है केरला में, और वो भी खुलेआम। क्या कोई नहीं रोकेगा इसे? ये है मेरी कहानी, ये है उन 32,000 लड़कियों की कहानी। This is the Kerala story.
Aada ശർമ്മയാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഒരു മുള്ളുവേലിയുടെ മുന്നിൽ നിന്ന് ബുർഖ അണിഞ്ഞു നിൽക്കുന്ന കഥാപാത്രത്തിൻ്റെ ഒരു തേങ്ങലോടെ ഒരു വിലാപ സംഗീതത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറയുന്നു, ഞാൻ ശാലിനി ഉണ്ണികൃഷ്ണൻ, ഒരു നഴ്സായി സമൂഹത്തെ സേവിക്കുവാൻ ആഗ്രഹിച്ചവളാണ്. വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടു പോകപ്പെട്ട ഞാൻ ഇന്ന് ഫാത്തിമയായി അഫ്ഗാനിസ്ഥാനിലെ ഒരു ജയിലിലാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, എന്നെപ്പോലെ 32,000 പെൺകുട്ടികൾ ഇങ്ങനെ തട്ടിക്കൊണ്ടു പോകപ്പെട്ട് മതം മാറ്റപ്പെട്ട് തീവ്രവാദികളായവരുണ്ട്. സിറിയയിലെയും യമനിലെയും മരുഭൂമിയിൽ അവർ കുഴിച്ചു മൂടപ്പെടുന്നു. പെൺകുട്ടികളെ തീവ്രവാദികളാക്കുന്ന ഒരു മാരക വിനോദം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഹീനകൃത്യം തടയുവാൻ ആർക്കെങ്കിലും സാധിക്കുമോ? ശാലിനി ഉണ്ണികൃഷ്ണൻ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? എണ്ണത്തിലുള്ള ആധികാരികത ഇല്ലായ്മയാണോ? അല്ല.
വാസ്തവത്തിൽ ശാലിനി പറഞ്ഞതിനേക്കാൾ എത്രയോ ക്രൂരമായ തട്ടിപ്പുകളിലൂടെയാണ് കേരളത്തിലെ ക്രൈസ്തവ ഹൈന്ദവ പെൺകുട്ടികൾ കടന്നുപോയിട്ടുള്ളത്. മെറിൻ ജേക്കബ്, സോണിയ സെബാസ്റ്റ്യൻ, നിമിഷ ഫാത്തിമ തുടങ്ങി എത്രയെത്ര പെൺകുട്ടികൾ തങ്ങളുടെ ജീവിതം ജയിലുകളിലും IS ഭീകരന്മാരുടെ ലൈംഗിക അടിമകളായും മറ്റനേകർ മരുഭൂമികളിൽ ചാവേറുകളായും ബോംബിങ്ങിനിരയായും കുഴിച്ചു മൂടപ്പെട്ടിരിക്കുന്നു. ആര് ഉത്തരം പറയും ഈ കൊടും ക്രൂരതകൾക്ക്? ആർക്കാണ് നഷ്ടം സംഭവിച്ചത്? ഇനിയും ഇത്തരം ചതിവലകളിൽ പെൺകുട്ടികൾ വീഴണം എന്നാഗ്രഹിക്കുന്നവരാണോ സിനിമയ്ക്കെതിരെ പടവാളുയർത്തുന്നത്? സിനിമയെ സിനിമയായി കാണണമെന്ന് പറഞ്ഞവരെല്ലാം കൂടി ഇപ്പോൾ കേരള സ്‌റ്റോറി സിനിമ നിരോധിക്കണമെന്ന് ആക്രോശിക്കുകയാണ്. സിനിമ സാമുദായിക സൗഹാർദ്ദം തകർക്കുമത്രേ. ഇവിടെ കാലങ്ങളായി നിലനിന്നിരുന്ന സാമുദായിക സൗഹാർദ്ദത്തിൽ വിള്ളൽ വീഴ്ത്തിയതിൽ ചില ആവിഷ്കാര സ്വാതന്ത്ര്യക്കാർ വഹിച്ച പങ്ക് ഒട്ടും ചെറുതല്ല. നാദിർ ഷായും ബാദുഷായും ഒക്കെ ക്രൈസ്തവ മതവിശ്വാസികളുടെ മേൽ ഏൽപ്പിച്ച മുറിവുകൾ കണ്ടില്ലെന്ന് നടിച്ച പുരോഗമനവാദികൾ ഇപ്പോൾ കേരള സ്‌റ്റോറി എന്ന സിനിമ നിരോധിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതിലെ ഇരട്ടത്താപ്പ് ഇവിടുത്തെ സാമാന്യ ജനത്തിന് മനസ്സിലാക്കാനുള്ള ബോധമുണ്ടെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ക്രൈസ്തവ വിശ്വാസത്തെ പാടെ അവഹേളിച്ച ഒട്ടനവധി സിനിമകൾ തികച്ചും ഗൂഢമായ അജണ്ടയോടുകൂടി പടച്ചുവിട്ടിട്ടുള്ളതായിരുന്നു. സിനിമയുടെ ലാഭനഷ്ടങ്ങൾ നോക്കാതെ അതിൻ്റെ പിന്നിൽ പണമൊഴുക്കിയവരുടെ സാമ്പത്തിക സ്രോതസ്സുകളും NIA അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. DGP Anil Kant അടക്കം 3 DGPമാർ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട വിജയത്തിൻ്റെ വാതിൽ വാളിൻ്റെ തണലിൽ എന്ന മുസ്ലിം തീവ്രവാദ പ്രചരണ പുസ്തകം വർഷങ്ങളായി പ്രചരിപ്പിക്കപ്പെടുന്ന നാട്ടിലാണ് ഒരു സിനിമയുടെ ടീസർ വന്നപ്പോൾ തന്നെ കേസെടുക്കുന്നത് എന്നത് മറ്റൊരു വിരോധാഭാസമാണ്. സമൂഹത്തിൽ മതവിദ്വേഷവും ജിഹാദി ആശയങ്ങളും കുത്തി നിറയ്ക്കുന്ന ഈ പുസ്തകം നിരോധിക്കണമെന്ന കേരളത്തിലെ 2 പോലീസ് മേധാവികളുടെ ആവർത്തിച്ചുള്ള നിർദ്ദേശം വന്നപ്പോൾ സഹികെട്ട് 2021 ഒക്ടോബറിൽ പുസ്തകം പഠനവിധേയമാക്കാൻ തീരുമാനിച്ച സർക്കാർ ഇതുവരെയും തുടർ നടപടികളിലേക്ക് കടന്നിട്ടില്ല. കേവലം ഒരാഴ്ച കൊണ്ട് ഈ പുസ്തകം വായിച്ച് മനസ്സിലാക്കാൻ കഴിയുമെന്നിരിക്കെ ഒരു വർഷം കഴിഞ്ഞിട്ടും പഠനം അനന്തമായി തുടർന്നുകൊണ്ടേയിരിക്കുന്നതും ചില അജണ്ടകളുടെ ഭാഗമാണെന്ന് സമൂഹം തിരിച്ചറിയണം.
സ്വജനപക്ഷപാതത്തിനും അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും പേരെടുത്ത് മുന്നേറുന്ന കേരളത്തിലെ പിണറായി ഭരണകൂടത്തിനെതിരെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തുന്ന ശക്തമായ പ്രതിരോധങ്ങൾ തുടരുകയാണ്. കണ്ണൂർ സർവകലാശാലയിൽ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ഭാര്യയെ അസോസിയേറ്റ് പ്രൊഫസറായി നിയമിക്കാൻ ചട്ടങ്ങളും മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് വൈസ് ചാൻസലർ കാട്ടിയ വ്യഗ്രതയിൽ തൊട്ട് സർക്കാരിൻ്റെ ഹീനമായ നീക്കങ്ങളോട് ഇടഞ്ഞു തന്നെ നീങ്ങിയ ഗവർണർ UGC ചട്ടങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് കേരളത്തിലെ വിവിധ സർവകലാശാലകളിൽ നടന്ന വൈസ് ചാൻസലർ നിയമനത്തിനെതിരെയും ശക്തമായി തന്നെ നിലപാടുകളെടുത്തു. കഴിഞ്ഞ ദിവസം ഗവർണർ കൊച്ചിയിൽ മാധ്യമങ്ങളുമായി സംവദിക്കാൻ ഒരുങ്ങുമ്പോൾ അവിടെ കൂടിയവരിൽ കൈരളി, മീഡിയ വൺ എന്നീ ചാനലുകളുടെ റിപ്പോർട്ടേഴ്സിനെ ഗെറ്റ് ഔട്ട് പറഞ്ഞ് പുറത്താക്കിയത് വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചു. കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുന്നതിനിടയിൽ മാധ്യമങ്ങളെ കാണാൻ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ ഗവർണർ സമയം ചെലവഴിക്കുന്നുണ്ടെന്ന് രാജ്ഭവൻ വൃത്തങ്ങൾ ഔദ്യോഗികമായി അറിയിച്ചതിനെ തുടർന്നാണ് മാധ്യമങ്ങൾ എത്തിച്ചേർന്നതെങ്കിലും അവരിൽ നിന്ന് ഗവർണർ ആദ്യം തന്നെ ഈ രണ്ട് ചാനലുകളെ പുറത്താക്കുകയുണ്ടായി.
I don't want to talk to you. Get out. I won't talk to you. And I won't talk to Kairali. Please go away. I will not talk to Media One. You had sent the request, they might have.
പത്രമാധ്യമങ്ങൾ വളരെ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കുന്ന കേരളത്തിൽ ഗവർണർ നടത്തിയ മാധ്യമ നിഷ്കാസനം മാധ്യമ സ്വാതന്ത്ര്യത്തിനും വിവരങ്ങൾ അറിയാനുള്ള പൊതുജനത്തിൻ്റെ അവകാശത്തിനുമെതിരെയുള്ള നീക്കമാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിനെതിരെ ശക്തമായി തന്നെ ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്. കൈരളി ഗവർണറുമായി നിരന്തരം കലഹിച്ചുകൊണ്ട് നിൽക്കുന്ന CPM-ന്റെ ഔദ്യോഗിക ചാനലാണെങ്കിൽ മീഡിയ വൺ നിരന്തരമായി കേന്ദ്ര സർക്കാരിൻ്റെ അപ്രീതിക്ക് പാത്രമായിക്കൊണ്ടിരിക്കുന്ന ചാനലുമാണ്. അവരെ പുറത്താക്കിയതിനെക്കുറിച്ച് ഗവർണർക്ക് കൃത്യമായ വിശദീകരണവും ഉണ്ടായിരുന്നു.
I do not know who among you is a genuine journalist and who are the cadre masquerading as media. And I do not wish to speak to the cadre.
Cadre മാധ്യമമായ കൈരളിയോടും ഒരിക്കൽ തന്നെ തലക്കടിച്ച് കൊല്ലാൻ ഒരുങ്ങിയ ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലായ മീഡിയ വണ്ണിനോടും താൻ സംസാരിക്കില്ലെന്നും അങ്ങനെ സംസാരിച്ചേ മതിയാകൂ എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവർ അപേക്ഷ അയച്ചിട്ട് രാജ്ഭവനിലേക്ക് വരണമെന്നും ഗവർണർ വിശദമാക്കി കൊടുത്തു. ഇത് കണ്ട ഉടനെ പൊടുന്നനവേ കേരളത്തിലെ മാധ്യമ പുലികളുടെ ആത്മാഭിമാനത്തിന് മുറിവേറ്റു. അവരുടെ ആഭിമുഖ്യത്തിൽ ഗവർണർക്കെതിരെ പ്രക്ഷോഭങ്ങളും കനകക്കുന്നിൽ നിന്ന് രാജ്ഭവനിലേക്ക് പ്രതിഷേധ പ്രകടനങ്ങളും അവർ നടത്തുകയുണ്ടായി.
കേരളത്തിലെ മുഴുവൻ മാധ്യമപ്രവർത്തകരുടെയും സംഘടന നടത്തിയ മാർച്ച് എന്നൊക്കെ പറഞ്ഞെങ്കിലും കൈരളിക്കാരായ CPMകാർ മാത്രമാണ് പ്രധാനമായും ഈ മാർച്ചിൽ അണിനിരന്നത്. ഏതായാലും ഈ പ്രതിഷേധ പ്രകടനങ്ങളോടെ ഇവർ അങ്ങേയറ്റം അപഹാസ്യരായി പോവുകയാണ് ചെയ്തത്. 5 വർഷങ്ങൾക്ക് മുമ്പ് തലസ്ഥാനത്ത് നടന്ന സംഘർഷങ്ങളുടെയും കൊലപാതകങ്ങളുടെയും പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ സമാധാന നടപടികൾക്കായി യോഗം ചേർന്നപ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ കണ്ട് ആകെ അസ്വസ്ഥനായ പിണറായി വിജയൻ ഇതിനേക്കാൾ ക്ഷുഭിതനായി കടക്ക് പുറത്ത് എന്ന് ആക്രോശിച്ചപ്പോൾ പഞ്ചപുച്ഛമടക്കി ഓച്ചാനിച്ച് വണങ്ങി നിന്നവരാണ് ഈ മാധ്യമപ്പുലികൾ. കേട്ടില്ലേ? ഇതാണ് മാധ്യമങ്ങൾക്ക് നേരെ മുഖ്യമന്ത്രി 5 വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ തിട്ടൂരം. ഇപ്പോൾ ഗവർണർക്കെതിരെ ഗർജിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നവർ അന്ന് പഞ്ചപുച്ഛമടക്കി ഏറാൻ മൂളി ഇറങ്ങിപ്പോയവരാണെന്ന് ഓർക്കണം. ഇതിൽ പരം പരിഹാസ്യമായ ഒരു പ്രതിഷേധമുണ്ടോ? അതിനിടയിൽ CPMന്റെ കയ്യിലെ വെറും കളിപ്പാവ മാത്രമായ തിരുവനന്തപുരം മേയറുടെ അഴിമതി കഥകൾ ഏഷ്യാനെറ്റ് വാർത്തയാക്കിയപ്പോൾ ഗവർണറെ കൂട്ടുപിടിച്ച് ന്യായീകരിക്കാനിറങ്ങിയ ഡെപ്യൂട്ടി മേയർ PK Raju ചർച്ചയിലിരുന്ന് തേഞ്ഞൊട്ടുന്നതും വല്ലാത്ത ഒരു കാഴ്ച തന്നെയായിരുന്നു.
ഒന്ന് RSS CPM തമ്മിലുള്ള ചർച്ചയുടെ ദൃശ്യങ്ങൾ എടുക്കുന്നതിൽ നിന്ന് മാധ്യമങ്ങളെ തടഞ്ഞ് കടക്ക് പുറത്തെന്ന് പറഞ്ഞു.
അന്ന് പുറത്തു പോകാൻ പറഞ്ഞതേ അവിടെ ഒരു അല്ല,
മറ്റേയാൾ നമ്മുടെ പൊതുപ്പണം ഉപയോഗിച്ചുണ്ടാക്കിയിരിക്കുന്ന ഗസ്റ്റ് ഹൗസിൽ വിളിച്ചു വരുത്തിയ മാധ്യമങ്ങളിൽ രണ്ടുപേരെ പുറത്തിറങ്ങാൻ പറഞ്ഞു.
അല്ലല്ലല്ല, അന്ന് അങ്ങനെ
ശ്രീ രാജു CPIയുടെ പ്രതിനിധിയായോണ്ട് പങ്കെടുക്കുന്ന ഈ പരിപാടി, ഈ ഏഷ്യാനെറ്റ് ന്യൂസിൽ ന്യൂസ് അവർ എന്നുള്ള പരിപാടിയിൽ വിനു വി ജോൺ എന്ന മാധ്യമ പ്രവർത്തകനെ CPM ബഹിഷ്കരിച്ചറിയാമോ?
ഓ അല്ലല്ലല്ല, ഞാൻ ഡെപ്യൂട്ടി മേയർ നിലയിലാണ് പങ്കെടുക്കുന്നത്. അല്ലല്ല,
അത് മാധ്യമ സ്വാതന്ത്ര്യത്തോടുള്ള വെല്ലുവിളിയാണോ?
അതിന് കാരണമുണ്ട്, അതുകൂടെ പറയണം.
അല്ല, കാരണം എന്താണ്?
അതിന് കാരണമുണ്ട്.
ഒരു പൊതു പണിമുടക്കിന്റെ ദിവസം ഒരു മനുഷ്യൻ ഒരാളെ, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ഒരാളെ ആശുപത്രി കൊണ്ടുപോകാൻ പോയി. അയാളെ എടുത്തിട്ട് അടിച്ചയാളുടെ മൂക്കടിച്ച് പരത്തി ചോര വരുത്തി അയാൾ ആശുപത്രിയിലായി. മറ്റൊരു ഓട്ടോറിക്ഷ ഡ്രൈവർ അയാളുടെ ഭാര്യയും മകളും അമ്മയും അടക്കം ഓട്ടോറിക്ഷയിൽ ക്ഷേത്രത്തിൽ പോയി തിരിച്ചു വന്നപ്പോ അയാളുടെ മുണ്ട് വലിച്ചു പറിച്ച് ഓട്ടോ അടിച്ചു പൊട്ടിച്ചു.
അങ്ങ് കഴിഞ്ഞ കാര്യമല്ല ഞാൻ പറയുന്നത്. അങ്ങ് ഇന്ന് ഗവർണർ പറഞ്ഞ ഗൗരവമായ കാര്യം ചർച്ച ചെയ്യണ കാര്യമാണ് ഞാൻ പറയുന്നത്.
ഇത് ആ പരിപാടി, ആ സമരം ആഹ്വാനം ചെയ്ത CITUവിന്റെ CITUവിന്റെ ജനറൽ സെക്രട്ടറിയുടെ കുടുംബത്തിനോ ജനറൽ സെക്രട്ടറിക്കോ സംഭവിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്ന് ഞാൻ ചോദിച്ചതാണ് ഈ പ്രശ്നം.
അല്ലല്ല, ഇന്നത്തെ കാര്യം ചർച്ച ചെയ്യൂ. ഏഷ്യാനെറ്റ് ബഹിഷ്കരിച്ചോ?
അതിനാണല്ലോ എന്നെ ബഹിഷ്കരിച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ 14 14 ഓഫീസുകളിലേക്ക്, ശ്രീ രാജു കേൾക്കൂ, ഏഷ്യാനെറ്റ് ന്യൂസിന്റെ തിരുവനന്തപുരം അടക്കം 14 ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തിയില്ലേ?
അങ്ങ് കഴിഞ്ഞു പോയ കാര്യമല്ല ഞാൻ പറയുന്നത്. ശ്രീ ബിനു, ശ്രീ എല്ലാ സ്നേഹത്തോടും പറയുന്നു, ഇന്ന് ഗെറ്റ് ഔട്ട് പറഞ്ഞ ഗവർണറെ പറ്റി ചർച്ച നടത്തിയോ എന്നാ ചോദിക്കുന്നത്.
കോഴിക്കോട്ട് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വാഹനത്തിന്റെ കാറ്റഴിച്ച് വിട്ടില്ലേ ഇത് സമരത്തിന് ശേഷം? നിങ്ങൾ പ്രതികരിച്ചോ? ആരെങ്കിലും പ്രതികരിച്ചോ?
ഗവർണർ പിണറായി സംഘർഷത്തിൻ്റെ അവസരം മുതലെടുത്ത് മാധ്യമങ്ങളെ മുഴുവൻ പിണറായിക്കൊപ്പം അണിനിരത്താൻ പ്രേരിപ്പിക്കുന്ന സംഭവമായിരുന്നു ഗവർണറുടെ മാധ്യമ ഭ്രഷ്ട്. എന്നിട്ടും അന്ന് നടന്ന പ്രൈം ടൈം ചർച്ചകളിൽ ഇടതുകക്ഷികൾക്ക് അത് പ്രയോജനപ്പെടുത്താനായില്ലെന്ന് മാത്രമല്ല, അവർക്ക് അത് കൂടുതൽ തിരിച്ചടിയായി മാറുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഏഷ്യാനെറ്റ് ഒഴികെയുള്ള ചാനലുകളിൽ ചർച്ചയ്ക്കെത്തിയവരെല്ലാം ഇൻട്രോ ഡയലോഗുകളിൽ ഗവർണറുടെ നടപടികളെ അപലപിച്ചപ്പോൾ കാര്യങ്ങൾ പിണറായി പക്ഷത്താണെന്ന് ഏവരും ധരിച്ചെങ്കിലും ചർച്ചകൾ മുറുകിയപ്പോൾ പിണറായിക്ക് വേണ്ടി വാദിക്കാൻ വന്നവരെല്ലാം നിരായുധരായി മാറുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ പിന്നീട് കണ്ടത്. ഇടത് നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന അഭിലാഷ് മോഹനൻ നയിച്ച മാതൃഭൂമി പ്രൈം ടൈം ചർച്ചയിൽ മാധ്യമപ്രവർത്തകൻ കൂടെയായ ഇപ്പോഴത്തെ രാജ്യസഭാംഗം ജോൺ ബ്രിട്ടാസ് മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചും തുടക്കത്തിൽ വാചാലനായി. ഒരു ഘട്ടത്തിൽ ഗവർണറെ കാളക്കൂറ്റൻ എന്ന് പോലും വിളിച്ച് ബ്രിട്ടാസ് തൻ്റെ രോഷം തീർത്തു. എന്നാൽ ചർച്ചയിലുണ്ടായിരുന്ന കോൺഗ്രസ് പ്രതിനിധി അബിൻ വർക്കി അക്കമിട്ട് നിരത്തിയ പിണറായിയുടെ മാധ്യമ അസഹിഷ്ണുതകളുടെ കഥകളും ചോദ്യങ്ങളും കേട്ട് ജോൺ ബ്രിട്ടാസിന് അക്ഷരാർത്ഥത്തിൽ ഉത്തരം മുട്ടിപ്പോയി എന്ന് മാത്രമല്ല, വിയർത്ത് കുളിച്ചു പോയി എന്ന് തന്നെ പറയേണ്ടി വരും.
ഈ അൽഷിമേഴ്സ് വരുന്ന ചില രോഗികൾക്ക് ചില പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹം എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്. കാരണം ഞാൻ വളരെ ഇളയതും അദ്ദേഹം വളരെ മുതിർന്ന ആളുമാണ്. അതുകൊണ്ട് ഈ ഓർമ്മക്കുറവ് വന്നാൽ ചില ആളുകൾക്ക് പഴയ കാര്യങ്ങൾ മാത്രമായിരിക്കും ഓർമ്മയുള്ളത്. ഈ പുതിയ കാര്യങ്ങൾ, ഇന്നലെ നടന്നത്, മിനിങ്ങാന്ന് നടന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മ കാണില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും ഈ 70കളിൽ തന്നെ നിൽക്കുന്നത്. 70കളൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നീട് വന്ന 2022-ലല്ലേ ശ്രീ ജോൺ ബ്രിട്ടാസ് നിൽക്കുന്നത്. നമ്മൾ ഈ 2022-ൽ നിൽക്കുമ്പോൾ താങ്കളുടെ സഹപ്രവർത്തകനായ വിനു വി ജോൺ, അദ്ദേഹത്തിനെ ഏത് തരത്തിലാണ് നോൺ ബെയിലബിൾ കേസിന് ഇവിടെ ചാർത്തപ്പെട്ടത് എന്നുള്ള ഒരു കാരണവും കൂടെ താങ്കൾ നോക്കണ്ടേ? ഇതുപോലെ തന്നെ ഒരു ന്യൂസ് ഡിബേറ്റിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവനയുടെ പേരിൽ മാർച്ച് 28-ന് നടത്തിയ ന്യൂസ് ഡിബേറ്റിന്റെ പേരിൽ ഏപ്രിൽ 28-ന് കേസെടുത്ത് നോൺ ബെയിലബിൾ ചാർത്തിയപ്പോ താങ്കൾ രാജ്യസഭയിൽ ഘോരം ഘോരം സംസാരിക്കുന്ന മാധ്യമ മുതലാളിയായിട്ട് പോലും താങ്കളുടെ സഹപ്രവർത്തകനായ വിനു വി ജോണിന് വേണ്ടി ഒരക്ഷരം മിണ്ടാനാവാത്ത താങ്കൾ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുമ്പോൾ സംശയമുണ്ടാകും ശ്രീ ജോൺ ബ്രിട്ടാസ്. ഈ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നിങ്ങൾ 35 കൊല്ലം ഭരിച്ച ബംഗാളിലെ ചരിത്രം ഞാൻ പറഞ്ഞു തരാം. അവിടെ റൈറ്റേഴ്സ് ക്ലബ്ബ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മാധ്യമ പ്രവർത്തകർ കാണിച്ച, ഇടതുപക്ഷ മാധ്യമ പ്രവർത്തകർ കാണിച്ച കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. നന്ദിഗ്രാമിന് ശേഷം അത് റിപ്പോർട്ട് ചെയ്യാൻ പോയ ജേർണലിസ്റ്റുകളെ ഭരണകൂടം നേരിട്ട ചരിത്രത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. ശ്രീ പിണറായി വിജയൻ കേരളത്തിൽ നടത്തിയ മാധ്യമ വിലക്ക് അത് കേരളത്തിൽ വിലപ്പോയില്ല. കാരണം കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്ക്, മാധ്യമ പ്രവർത്തകർക്ക് പ്രതിഷേധിക്കാനുള്ള കഴിവുണ്ടായിരുന്നത് കൊണ്ടാണ്. അന്നൊന്നും താങ്കളുടെ വായിൽ ഒരു മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെയും വലിയ രീതിയിലുള്ള ഒരു വാക്കുകൾ ഞങ്ങൾ കേട്ടിട്ടില്ല സാർ. താങ്കൾ സെക്രട്ടേറിയറ്റിനുള്ളിൽ മാധ്യമ പ്രവർത്തകർക്ക് വിലക്ക് ഏർപ്പെടുത്തിയപ്പോൾ, റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തിയപ്പോൾ താങ്കളൊന്നും ഒരു ഇടപെടലും നടത്തിയതായി ഞങ്ങളൊന്നും കണ്ടില്ല സാർ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇവിടെ വിമർശിക്കുമ്പോൾ താങ്കൾക്ക് പ്രകോപിതനായിട്ട് യാതൊരു കാര്യവുമില്ല. ഞങ്ങൾ കൃത്യമായി പറയുന്നു, കൈരളി ചാനലിനെ ഇന്ന് ഗവർണർ ഇറക്കി വിട്ടതിൽ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു.
പിണറായിയുടെ സ്വേച്ഛാധിപത്യ നടപടികളെയും മാധ്യമ സംഘടനകളുടെ നിഷ്ക്രിയത്വത്തെയും അബിൻ വർക്കി അക്കമിട്ട് നിരത്തിയപ്പോൾ ബ്രിട്ടാസിനും ന്യായീകരണവാദികൾക്കും വാക്കുകൾ മുട്ടിപ്പോയി. മാതൃഭൂമിയിൽ മാത്രമല്ല, ഭൂരിഭാഗം ചാനലുകളിലും ഇത് തന്നെയായിരുന്നു അന്നത്തെ അവസ്ഥ. കേരളത്തിലെ പൊതുജനങ്ങളുടെ വികാരം ഉൾക്കൊണ്ട് കൃത്യമായ പ്രതികരണങ്ങളാണ് ഗവർണർ നടത്തുന്നത് എന്ന് ആർക്കും തർക്കമില്ല. പ്രതിപക്ഷം പോലും നിഷ്ക്രിയമായി പോകുന്ന പല സന്ദർഭങ്ങളിലും ഗവർണറുടെ നിലപാടുകളിലൂടെ പൊതുജനങ്ങളുടെ വികാരം തന്നെയാണ് വെളിപ്പെടുത്തപ്പെടുന്നത്. പിണറായി മുഖത്ത് നോക്കി ആട്ടിയിറക്കിയപ്പോൾ ഹായ് ഹായ് എന്ന് പറഞ്ഞത് ഏറ്റുവാങ്ങിയവർ രാജ്ഭവനിലേക്ക് നടത്തിയ മാർച്ച് അപഹാസ്യമാകാതെ പോകുന്നത് എങ്ങനെ? വെളുക്കാൻ തേച്ചത് കൂടുതൽ വലിയ പാണ്ടായി മാറി ആ മാധ്യമ പുലികൾക്ക് എന്ന് തന്നെ വേണം അതിനെക്കുറിച്ച് പറയാൻ. കേന്ദ്ര സർക്കാരിനും തനിക്കും അനഭിമതരായ രണ്ട് മാധ്യമങ്ങളെ പത്രസമ്മേളനത്തിൽ നിന്നും ഗെറ്റ് ഔട്ട് അടിച്ച ഗവർണർക്കെതിരെ ഇടതുവികാരം പേറുന്ന മാധ്യമ പ്രവർത്തകരുടെ പ്രതിഷേധങ്ങൾ അണപൊട്ടിയൊഴുകിയപ്പോഴും ബ്രിട്ടാസും അഭിലാഷും ഹാഷ്മിയും അജിംസും സ്വരാജുമെല്ലാം മാധ്യമ സ്വാതന്ത്ര്യം ഭരണഘടനാ വിരുദ്ധമെന്നൊക്കെ അലറി വിളിച്ച് അട്ടഹസിച്ചപ്പോഴും അന്നേ ദിവസം തന്നെ ഇവരുടെ എല്ലാം മുഖത്തിന് നേരെ നോക്കി പരിഹസിച്ച് പല്ലെളിച്ച് പരിഹസിക്കുന്ന തരത്തിൽ മാധ്യമങ്ങൾക്ക് കൂച്ചുവിലങ്ങിടുന്ന ഒരു ഓർഡിനൻസ് മിനുക്കിയെടുക്കുന്ന തിരക്കിലായിരുന്നു ജനകീയ മുഖ്യമന്ത്രി. കൂട്ടത്തിൽ ഗവർണറെ ചാൻസലർ പദവിയിൽ നിന്ന് നീക്കം ചെയ്യുന്ന ഒരു ഓർഡിനൻസും തേച്ച് മിനുക്കിയെടുത്തു. മാധ്യമ പ്രവർത്തനത്തിന്റെ അടിവേര് മാന്തുന്ന ഒരു നിയമമായിരുന്നു പിണറായി ഡിസൈൻ ചെയ്തു കൊണ്ടുവന്നത്. ഇനി രണ്ടാമത്തെ നിയമം, അത് ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് നിഷ്കാസിതനാക്കിക്കൊണ്ടുള്ള നിയമമായിരുന്നു.
അത് മന്ത്രിസഭയിൽ അവതരിപ്പിക്കേണ്ട താമസമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ അതിന് മന്ത്രിസഭയിൽ നിന്ന് അംഗീകാരം കിട്ടി. കേരളത്തിലെ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിലെ VCയെ പുറത്താക്കുകയും അവിടെ സ്വന്തം നിലയ്ക്ക് ഡോക്ടർ സിസയെ VCയായി നിയമിക്കുകയും ചെയ്ത ഗവർണർ UGCയുടെ അതേ ചട്ടവും ചിട്ടയുമെല്ലാം ബാക്കിയുള്ള 11 വാഴ്സിറ്റി VCമാർക്കും ബാധകമാണെന്ന് തുറന്നങ്ങടിച്ചു. അല്പം വൈകിയാണെങ്കിലും ഗവർണർ അവരെ പുറത്താക്കാനാണ് സാധ്യത. അതോർത്ത് ആദിമൂത്ത സർക്കാർ അതിനു മുമ്പേ ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കാനാണ് ബില്ല് പാസാക്കിയത്. സർക്കാരിൻ്റെ നിലപാട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu പറഞ്ഞു കഴിഞ്ഞു.
കൃത്യമായ ദിശാബോധം നൽകാൻ കഴിയുന്ന വിധത്തിൽ ചാൻസലർ പദവിയിൽ വിദ്യാഭ്യാസ വിചക്ഷണരെ നിയോഗിക്കുക എന്നുള്ള ആ കാര്യമാണ് ഈ ഓർഡിനൻസിലൂടെ നിറവേറ്റപ്പെടുന്നത്.
ഉന്നത വിദ്യാഭ്യാസമുള്ളവരെ ചാൻസലർ പദവിയിൽ കൊണ്ടുവരാനാണ് ഈ ബില്ലത്ര. കൊള്ളാം. എന്തൊക്കെയായാലും തന്നെ നിഷ്കാസിതനാക്കാനുള്ള ബില്ലിൽ ഗവർണർ ഒപ്പുവെക്കാതെ രാഷ്ട്രപതിക്ക് കൈമാറുമെന്ന് തീർത്തു പറഞ്ഞിരിക്കുന്നു. ഏതായാലും സമവായത്തിന് ഗവർണർ വഴങ്ങില്ലെന്ന് ഉറപ്പാണ്. എങ്കിൽ രാഷ്ട്രപതി ബില്ലിൽ ഒപ്പുവെക്കുമോ? കാത്തിരുന്ന് തന്നെ കാണണം. ആസൂത്രണത്തിലെ പാളിച്ചകൾ കൊണ്ടായിരിക്കണം CPM-ന് ഇപ്പോൾ കനത്ത തിരിച്ചടികളാണ് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കള്ളത്തരങ്ങളും അഴിമതികളും ആസൂത്രണം ചെയ്യുന്നവരെല്ലാം ഒരുപോലെ മൊഴി കൊടുത്തില്ലെങ്കിൽ പണി പാളിപ്പോകുന്നത് തികച്ചും സ്വാഭാവികമാണ്. അങ്ങനെ പാർട്ടിക്കാർ തന്നെ പാർട്ടിയെ കുഴപ്പത്തിലാക്കുന്നത് പതിവായിരിക്കുകയാണ്. നിയമസഭയിൽ വിടുവായുത്തം പറഞ്ഞ് പാർട്ടിയെ കുഴപ്പത്തിലാക്കിയത് CPM എന്ന പാർട്ടിയിലെ പഴയ സിമിക്കാരനായ KT ജലീലാണെങ്കിൽ ലഹരി വിഷയത്തിൽ അത് മെഗാസ്റ്റാർ മമ്മൂട്ടിയായിരുന്നു. ഇപ്പോഴിതാ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ജില്ലാ സെക്രട്ടറി നാഗപ്പന് സ്വന്തം ലെറ്റർ പാഡിൽ കോർപ്പറേഷനിൽ തൊഴിൽ നിയമനത്തിന് പാർട്ടിക്കാരുടെ ലിസ്റ്റ് ചോദിച്ചുകൊണ്ടുള്ള കത്താണ് പാർട്ടിക്ക് വീണ്ടും പൊല്ലാപ്പായത്. കൂട്ടത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ TR അനിലിൻ്റെ തൊഴിൽ നിയമന കത്തും പുറത്താകുകയുണ്ടായി. കേരളത്തിൽ അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർ പണിയില്ലാതെ നിരാശമൂത്ത് തേരാപ്പാര നടന്ന് സാമൂഹ്യവിരുദ്ധ കുറ്റകൃത്യങ്ങളിൽ പോലും ഏർപ്പെടുമ്പോൾ റാങ്ക് ലിസ്റ്റിൽ പേരുള്ളവരാകട്ടെ തങ്ങളുടെ നെഞ്ചത്തടിച്ച് തങ്ങളെ പുറത്താക്കാതിരിക്കാൻ മുട്ടിലിഴഞ്ഞ് സമരം ചെയ്യുമ്പോൾ നഗരസഭയിൽ 295 താൽക്കാലിക നിയമനത്തിന് CPM-കാരുടെ ലിസ്റ്റ് ചോദിച്ചുകൊണ്ട് മേയർ കുട്ടിയുടെ നന്ദി കാണിക്കൽ മഹാമഹം. ഇതിലൊക്കെ കോമഡി. ഈ കത്ത് കേരളത്തിൽ കിടന്ന് കത്തുമ്പോൾ മേയർ അങ്ങ് ഡൽഹിയിലായിരുന്നു. എന്തിനാണെന്നറിയാമോ? അഖിലേന്ത്യാ നേതാവ് റഹീമിനും ഭർത്താവ് സഖാവിനുമൊക്കെ ഒപ്പം എൻ്റെ തൊഴിലെവിടെ മോഡി എന്നാർത്ത് വിളിച്ച് തൊഴിൽ തരാത്ത കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ അസലായി. ഡൽഹിയിൽ നിന്നെത്തിയ മേയർ ആകെ പുലിവാല് പിടിച്ചു എന്ന് തന്നെ പറയണം.
അല്ല, കത്ത് വ്യാജമാണ് എന്നുള്ളതിന് ഇപ്പോ പലരും പല ചാനൽ, ഞാൻ ആ പ്രസ് റിലീസിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, ഞാൻ നേരിട്ടോ അല്ലാതെയോ ആ കത്തിൽ ഒപ്പിട്ടിട്ടില്ല. ആ കത്ത് ആരെങ്കിലും ബോധപൂർവം നിർമ്മിച്ചതാണോ അല്ലെങ്കിൽ ഫേക്കായി ആരെങ്കിലും ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ മുഖാന്തരം ചെയ്തതാണോ എന്നൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമായി മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആര്യ കത്തിനെ തള്ളി പറഞ്ഞെങ്കിലും ആനാവൂർ അങ്ങനെ അങ്ങ് കത്തിനെ തള്ളി പറഞ്ഞില്ല. താൻ കണ്ടില്ലെന്ന് മാത്രം പറഞ്ഞ് ഓടി രക്ഷപ്പെട്ടു. കൊള്ളാം. CPM-നെ പോലെ ഒരു ശക്തമായ പാർട്ടി ഭരിക്കുന്ന ഭരണ കേന്ദ്രത്തിൻ്റെയും പാർട്ടി ആസ്ഥാനത്തിൻ്റെയും മൂക്കിന് താഴെയുള്ള നഗരസഭയിൽ അവിടെ കയറി ചെന്ന് ലെറ്റർ പാടെടുത്ത് വ്യാജക്കത്തുണ്ടാക്കി അയച്ച മിടുക്കൻ അവനാരാണെങ്കിലും അവനെ കണ്ടുപിടിച്ച് മേയറാക്കുക തന്നെ വേണം. പെൻഷൻ പ്രായം കൂട്ടാൻ പിണറായി തീരുമാനിച്ചപ്പോൾ അതിനെതിരെ ആഞ്ഞടിച്ചത് പാർട്ടി സെക്രട്ടറി ഗോവിന്ദനും DYFIക്കാരുമായിരുന്നു. അന്നവർ ശക്തമായി ചൂണ്ടിക്കാണിച്ചത് തൊഴിലില്ലായ്മ തന്നെയായിരുന്നു. ഏതായാലും കത്ത് തിരിഞ്ഞുകൊത്തുമെന്ന് ഉറപ്പായപ്പോൾ മന്ത്രി രാജേഷ് ഇടപെട്ടു. ഇനിയുള്ള നിയമനങ്ങളെല്ലാം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി മാത്രമേ നടക്കൂ എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. കിട്ടിയ അവസരം മുതലാക്കാൻ പ്രതിപക്ഷ കക്ഷികൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഈ വിഷയത്തിൽ മാതൃഭൂമി ചാനൽ ചർച്ച നടത്തിയപ്പോൾ മേയറുടെ കത്തിൻ്റെ ആധികാരികതയിൽ സംശയം പ്രകടിപ്പിച്ച അവതാരക മാധുവിന് നല്ല കിടുക്കൻ മറുപടിയുമായി യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കി വീണ്ടും രംഗത്ത് വന്ന് കയ്യടി നേടി.
എന്തുകൊണ്ടാണ് പാർട്ടിക്ക് ഇങ്ങനെ ഒരു കത്തില്ല എന്ന് തള്ളിക്കളയാൻ പറ്റാത്തത്? ഇത് CPM കുറെ കാലങ്ങളായി ചെയ്യുന്ന പരിപാടിയാണ്. ഈ നമ്മുടെ സർക്കാരിന്റെ കീഴിലുള്ള താൽക്കാലിക തസ്തികകൾ അവിടെ ക്രമീകരിച്ച് ആ താൽക്കാലിക തസ്തികകളിലേക്ക് CPM-കാരെ പിൻവാതിലിലൂടെ നിയമനം നടത്തുക എന്നുള്ളത് നമ്മൾ ആദ്യം നടത്തുന്ന ചർച്ചയാണോ മാധു?
ശരി
ഇത് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ നടക്കുന്നുണ്ട്. കേരളത്തിലെ PSCക്ക് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യാതെ PSCയെ നോക്കുകുത്തിയാക്കി സർക്കാരിൽ നടക്കുന്നുണ്ട്, കോർപ്പറേഷനുകളിലും നടക്കുന്നുണ്ട്. അത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ അഴിമതിയുടെ കൂത്തരങ്ങാണ് നടക്കുന്നത്.
ശരി, അബിൻ, ഞാൻ അബിലേക്ക് തിരികെ വരാം. ശ്രീ പ്രഫുൽ കൃഷ്ണനിലേക്ക്. ശ്രീ പ്രഫുൽ കൃഷ്ണൻ.
പ്രായം കുറഞ്ഞ ആളെ മേയറാക്കി CPM നടത്തുന്ന നീക്കങ്ങളെല്ലാം അടപടലം പൊളിഞ്ഞിട്ടും അവർ നടത്തുന്ന ന്യായീകരണങ്ങൾ അതിഭയങ്കരമാണ്. ഇതും ഫലത്തിൽ ബന്ധപ്പെടുന്നത് ഗവർണർ ഉയർത്തുന്ന വിഷയങ്ങളിലേക്ക് തന്നെയാണ്.
അനർഹരായ പാർട്ടിയുടെ അടുത്തൂൺ പറ്റികളെ നിർണായക സ്ഥാനങ്ങളിൽ നിയോഗിച്ചിരുത്തി കേരളത്തിലെ സാധാരണക്കാരുടെ നെഞ്ചത്തടിക്കുന്ന പിണറായി സർക്കാർ കടുത്ത ജനവഞ്ചനയല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്? സത്യപ്രതിജ്ഞയുടെ നഗ്നമായ ലംഘനമല്ലേ ഇതെല്ലാം? അർഹതയില്ലാത്തവരെ ഇരിക്കുന്ന സ്ഥാനങ്ങളിൽ നിന്ന് അടിച്ചു പുറത്താക്കാൻ ഗവർണർ നടത്തുന്ന നീക്കങ്ങളെ കേരളത്തിലെ സാധാരണ ജനം പിന്തുണയ്ക്കുക തന്നെ ചെയ്യും. വാസ്തവത്തിൽ പ്രതിപക്ഷം ഉയർത്തേണ്ട ചോദ്യങ്ങളും പ്രതിഷേധങ്ങളുമാണ് ഗവർണർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി കടിപ്പിച്ചിട്ടുള്ള പ്രതിപക്ഷ നേതാവിനും കൂട്ടർക്കും ഒരു നല്ല നമസ്കാരം അർപ്പിച്ചുകൊണ്ട് ന്യൂസ് can ഈ ആഴ്ച സമാപിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം.